ഇതിനാ പരിപാടി?
ഇതേ ഇതിന്റെ ഒരു സ്റ്റെമ്മേ ജോളി ചേച്ചിക്ക് കൊടുക്കാന്ന് ഓർത്താണ്.
അങ്ങനെ വലിച്ചു പറിച്ചത് പോവില്ലേ?
ഇല്ല, കുഴപ്പമില്ല, വേരുണ്ട്. പിടിക്കും, വേരുണ്ട്.
കണ്ടേ പേര് കണ്ടേ. ആ
കണ്ടോ?
ഇതിനെ കൊല്ല ശാസ്ത്രീയ വശമൊക്കെ കാണൂടെ ഇതിങ്ങനെ പറിച്ചെടുക്കുന്നത്?
ഓ, അത് കുഴപ്പമില്ല. കത്തി വെച്ചാണേലും മുറിച്ചിങ്ങ് എടുക്കാം. ഞാൻ ആ
നമ്മൾ സാൾ ടീച്ചറൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ അവരെന്തോ സാഫൊക്കെ തേച്ച് വെക്കുന്നതൊക്കെ ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്.
ഹലോ, നോക്കി,
ചിമ്പ, ചിമ്പ എന്നാ പരിപാടി?
ഞങ്ങൾ കളിച്ച് നടക്കുവാണ് പറ.
ചിമ്പ എന്നാ പരിപാടി?
ഞങ്ങൾ കളിച്ച് നടക്കുവാണേ.
ചിമ്പയ്ക്ക് കളിക്കത്തില്ല. ഇവിടെ മുളക് ഇട്ട് വെച്ചേക്കുവാണേ, കണ്ടോ?
ഇല്ല, എന്റെ കൂടെ കളിക്കും.
നല്ല സെറ്റായി.
നമ്മളെ മുളക് ഇട്ട്.
ഞങ്ങൾ കളിക്കും. നമ്മൾ രണ്ടും കൂട്ടല്ലേ സിംബ? ആട്ടോ.
ഇത് ബിഗോണിയെ ഡബിൾ പെറ്റലാണേ. അപ്പോൾ ഇത് ചേച്ചിക്ക് ഒരെണ്ണം വേണമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും വേരുള്ളതാണ്.
എടുത്തോ.
അവിടാണോ ഓടാൻ
ഇവന് പ്രാന്താട്ടോ. നോക്കി, ഇവനെ ചുവന്നോണ്ടിരിക്കുന്നുണ്ടോ?
എന്റെ കണ്ണ് കാണത്തില്ല. Hello hello.
ഇത് ജെറേനിയം ചേച്ചിക്ക് ഇല്ലാത്ത കളറാണേ. അപ്പോൾ ഇതും കൂടെ ചേച്ചിക്ക് കൊടുത്തേക്കാം. ഇതിന് വേരൊന്നും വേണ്ട, പിടിച്ചോളും.
അല്ല പൂപ്പി, ഇതാണ് നമ്മളെ പൂപ്പി കേട്ടാ.
ഓ,
പൂപ്പിയൊക്കെ കുറച്ച് വലുതായി. ഇതേ ഇത് നോക്കിയേ, ഇത് നോക്കിയേ. ഭയങ്കര സ്നേഹമാണ് നമ്മുടെ പൂപ്പിക്ക്.
സിംബയ്ക്ക് സ്നേഹ.
സിമ്പയ്ക്ക് സ്നേഹമുണ്ട് കേട്ടോ.
അത് കണ്ടോ ഇങ്ങനെ മുഖത്ത്.
ഇത് മൂസാണ്ടയുടെ കമ്പ് ചേച്ചിക്ക് വേര് പിടിപ്പിച്ച് കൊടുക്കാന്ന് പറഞ്ഞതാണേ. അത് വേര് പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഏതായാലും ചേച്ചിക്ക് കൊണ്ട് കൊടുത്തേക്കാം.
അതവന് ഇഷ്ടപ്പെട്ടില്ല. കണ്ണേ.
ഇതിനകത്തേക്ക്
രണ്ടും ഒരു കളർ തന്നെ.
രണ്ടും ഒരു കളർ, ലൈറ്റ് റോസ്. പിടിച്ചില്ലെങ്കിലോ അതുകൊണ്ട് രണ്ട് കൂട്ടിനകത്ത് വെച്ചതാ. അതും കൂടെ വെച്ചാൽ പോകാം.
ഹായ് friends, അങ്ങനെ വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വീട്ടമ്മനെ പരിചയപ്പെടാൻ പോവാണ്. ആ വീട്ടമ്മയ്ക്ക് കുറച്ച് പ്രത്യേകത ഉണ്ട്. അതായത് വേറെ ഒന്നുകൊണ്ടല്ല, ഒരു നല്ലൊരു garden സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ചേച്ചിക്ക് അവിടെ ഇല്ലാത്തതും നമ്മളിലുള്ളതുമായ ഒന്ന് രണ്ട് ഐറ്റം ചെടികളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്, അപ്പോൾ കട്ട സബ്സ്ക്രൈബർ.
കട്ട സബ്സ്ക്രൈബറാ.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് നമുക്കവിടെ ചെല്ലാം. ഈ ചെടി അങ്ങോട്ട് കൊടുക്കുന്നു, നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണണ്ടേ? ഓക്കെ, വാ. അങ്ങനെ നമ്മൾ ആ മനോഹരമായ ഗാർഡനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ജോളി ചേച്ചി കേട്ടോ. വാ.
അപ്പോൾ ഇവര് സിൽറ്റോയും ഈ ജോളി ചേച്ചിയും ഭയങ്കര കൂട്ടാട്ടോ. ഒരു ദിവസം എത്ര പ്രാവശ്യം വിളിക്കൂടെ?
ആ, രണ്ട് പ്രാവശ്യമൊക്കെ.
ആ, കുറേ പ്രാവശ്യമെങ്കിലും ഇരുന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. ഒരു അതെ, ചെടിയുടെ കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറയുന്ന മുഴുവൻ ചെടിയുടെ കാര്യമാണ്, വേറെ ഒന്നുമല്ല.
അപ്പം അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത് ഇവിടെ ഒന്ന് രണ്ട് ഐറ്റം ഇല്ല എന്നുള്ളത്. അപ്പോൾ നമ്മളത് കൊണ്ടുവന്ന ഒന്നാണ്. ഇതിൻ്റെ ഒരു പകുതിയുടെ പകുതി പോലും നമ്മുടെ വീട്ടിലില്ല കേട്ടോ ചെടി. അപ്പോൾ ഇതിൻ്റെ എന്താണ് വെറൈറ്റി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഉറങ്ങണോ?
ചേട്ടാ
ഇതെന്നാ ഷീറ്റോ
ഇത് ചേച്ചിക്കില്ലാത്ത ഒന്ന് രണ്ട് ഐറ്റം.
ആണ്.
ആ ഓരോന്നോരോന്ന് എടുത്ത് വേണമെങ്കിൽ.
ഇതുണ്ട് കേട്ടോ, ഇതുണ്ട് കേട്ടോ.
കണ്ടോ, ഇതല്ല, ഇതെനിക്ക് ചേച്ചി തന്നിട്ടുള്ള അതല്ല, അതിന്റെ വേറൊരു സാധനം.
ആണോ? ആണ്.
ഇത് കടും ജെറേനിയം, കടും വയലറ്റ്.
ജെറേനിയം.
പിന്നെ ഇത്
ഇതാന്ന് തോന്നുന്നല്ലേ? ഇല്ലേ?
ബിഗോണിയ ഡബിൾ പെറ്റല്.
ആ ആ ആ ഇത് ബിഗോണിയല്ലേ? ഇതല്ലേ? ഇതല്ലേ?
ആ, അത് ഡബിൾ പെറ്റല്, എന്താ റോസാപ്പൂ പോലെ ഇരിക്കുന്നത്.
ആണോ?
പിന്നെ ഇത് ഇതാ മൂസാണ്ട.
ആ, നമ്മുടെ മോസോണ്ട. ആ, ഇതായി.
ഇനി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് സെറ്റാകില്ല. ഇവിടെ ഇരിക്കുവാണെങ്കിൽ അതൊക്കെ നല്ല അടിപൊളിയാവും.
ഇത് ഞാൻ ഈ അടുക്കള വശത്ത് വെച്ചോണ്ട് ഞാൻ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല, അതാ പ്രശ്നം.
ആ ആ ആ ഇത് ഇതല്ലേ പറഞ്ഞത്
രണ്ട് മൂസാണ്ട്
ആ, ഇത് തന്നെ സാധനം.
സംഭവം, ഇത് തന്നെ അല്ലേ?
എന്നാ
ഇത് ഞാൻ മറ്റേ ക്രിസ്മസ് കാക്ടസ് എന്ന് പറഞ്ഞൊരു പൂവ്,
ഓക്കെ ഓക്കെ.
അതന്നെ സാധനം.
വേണ്ടോ, ഇവിടെ ഒരു റാണിയുണ്ട് കേട്ടോ. ഹായ്,
ഇതതിന്റെ വേറൊരു സാധനം.
കറുമ്പായിയാണ്. കടിക്കുവോ?
ഞാനും അതവിടെ
നമ്മളെ ജോളി ചേച്ചി ഇങ്ങനെ ഓരോ ഡിസൈനൊക്കെ ചെയ്ത് കണ്ടോ, മുട്ടത്തോടൊക്കെ ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ.
ഇല്ല.
നല്ല മനോഹരമായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുവാണ്. ഇതൊക്കെ സിമെന്റും കൊണ്ടുണ്ടാക്കി ചെയ്യുന്നുണ്ടോ.
ഏതാ ചോദിച്ചാലും തയ്യല്ലാത്ത ഒരു ചെടിയും തയ്യല്ലാണോ?
ഇത് കണ്ടോ, ഈ ചിരട്ടയിലൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ടോ. ഇതൊന്നും ചട്ടിയൊന്നുമല്ല. ഒന്ന് കാണട്ടെ, അത് പിടിച്ച്.
രാജകുമാരി പള്ളി തന്നെ
ഇത് പുതിയ വെറൈറ്റി ആയിട്ട് ഇറങ്ങിയേക്കുന്നു. നോക്കി, അടിപൊളി. ഈർക്കിലല്ലേ, മുത്തൊക്കെ പിടിപ്പിച്ച്.
ആ, ഇത് ചുമ്മാ കുറ്റിച്ചൂലാന്നേ,
ആ കുറ്റിച്ചൂല് കണ്ടോ, നമ്മൾ പാഴാക്കി കളയുന്ന കുറ്റിച്ചൂലാല് ചെടി, മണി പ്ലാന്റ് അല്ലേ, മണി പ്ലാന്റ് റെഡിയാക്കിയാണ്.
മണി പ്ലാന്റ്.
അതുപോലെ തന്നെ ഇതെല്ലാം അല്ലേ പാഴ്വസ്തുക്കളൊക്കെ കൊണ്ടാണ് ഇതെല്ലാം അലങ്കരിച്ചേക്കുന്നത്.
ഇല്ല, ഇത് പുല്ലിനകത്ത് കളർ കൊടുത്ത്.
ആ പുല്ലിനെ ഡിസൈൻ ചെയ്തെടുത്തേക്കുവാ അല്ലേ.
ആ, മുട്ടത്തോടാണേ.
ആ മുട്ടത്തോടെ എവിടെ
ഇത് മുട്ടത്തോടാ. ഇത് പുല്ലിനകത്ത് ആ ഒട്ടിച്ചേക്കുന്ന മുട്ടത്തോടാ.
പൊട്ടിച്ച് പിടിച്ച് ചെയ്യുന്നോ? ആണോ? ദൈവമേ, കുറെ പണിയെടുത്തല്ലോ.
ഈ കുപ്പിയോല ഇത് ചുമ്മാ ചേരട്ട, അതിനകത്ത് അരിയാ, അരി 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 ഡിസൈൻ ചെയ്ത
ഇതോ? ആ ഓരോന്ന് ഇട്ട് വെക്കാൻ പറ്റും അല്ലേ. ഓ, അരി ഡിസൈൻ ചെയ്തേക്കുവാ. ആ അടിപൊളി. അരിയേല് പെയിന്റൊക്കെ അടിച്ചല്ലേ?
പെയിന്റൊക്കെ അടിച്ച് കുറെ കാലം ആയതാ കേട്ടോ.
ആണോ? ആ എന്നാലും മുട്ടത്തോട് ചെറുതായിട്ട് പൊട്ടിച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാ അല്ലേ.
ആ, ചുമ്മാ.
അങ്ങ് പശ തേച്ചങ്ങ് വെതറി ഇതൊക്കെ പോയി എടുത്ത് കളയാറായി.
ആ ആ ശരി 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 ശരി. അത് കൊള്ളാം. അടുത്ത വെറൈറ്റി കണ്ടോ, പഴയ കാലത്ത് ഇങ്ങനെ ഓടാണ് നമ്മൾ ഈ വയറൊക്കെ ഇറക്കി വിടാൻ വേണ്ടി, ഇതിൽ ഇറക്കി വിടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു ഓടാ. ഈ ഓട് എന്നാ ചോദിച്ചേട്ടാ പേര് പറയുന്നത്?
പുകയോട് പുകയോട്.
പുകയോട് അല്ലേ? ആ പുകയോട്. അതെങ്ങനെ ചട്ടിയാക്കാമെന്നതിനെ കുറിച്ച് ചെയ്തേക്കുന്നുണ്ടോ. അതൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കിയിരുന്നു. അതുപോലെ തന്നെ ഇത് കമുക് പൊട്ടിച്ച് ഒരു സൈഡ് കുറച്ച് കളഞ്ഞിട്ട് അവിടെ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് ചെടി നിറച്ചേക്കുക കണ്ടോ. അതിനിടയ്ക്ക് ജോയിച്ചേട്ടൻ്റെ ഒരു കലാവിരുത്. ഈ പൂക്കളൊക്കെ ഉള്ളത് കൊണ്ട് ഇഷ്ടംപോലെ തേനീച്ചയുണ്ട്. ഓ, അത് അതിനകത്തൂടെ കയറ്റി പൈപ്പിനകത്തേക്ക് വിട്ടേക്കുവാ അല്ലേ?
അതിനകത്ത് വിട്ടേക്ക്.
ആ കേട്ടോ, ഇത് ഒരു ഷെഡാണ്.
പൈപ്പിനകത്തൊന്ന്
ആ ഷെഡിൻ്റെ അവിടെ ആ പൈപ്പിനകത്തേക്ക് തേനീച്ചനെ കയറ്റി വിട്ട് അപ്പം അതിനകത്ത് എങ്ങനെ പൊട്ടിക്കും അപ്പോൾ?
ഇനി ചട്ടി പൊട്ടിച്ച് നമുക്ക് എടുക്കാമല്ലോ.
ആണല്ലേ?
കലം പൊട്ടിച്ച്, കലം പൊട്ടിക്കണോ ആർക്കറിയാം, വേണ്ടായിരിക്കും.
ആ ഓ ശരി ശരി.
തുണി വെച്ച് കെട്ടിയേക്കുമല്ലേ.
ആ
ഞാനച്ഛൻ പറഞ്ഞു. ആ
ഇവിടെയല്ല, വേറെ ഏതോ കടയിൽ.
ഇതാ അടുത്ത വെറൈറ്റി നോക്കി, ഒരു കുപ്പി തുരന്ന് അതിനകത്ത് പക്ഷിക്കുഞ്ഞൊക്കെ ഉണ്ടല്ലേ, മുട്ടയിട്ട് വെച്ചേക്കുവാ.
മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ, മുട്ട ഇട്ടിട്ടുണ്ടേ.
ആ അടിപൊളി. ആ
റബ്ബർക്കായാന്നേ ഉള്ളൂ.
ആണോ? ഇതെല്ലാം പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചേക്കുന്ന ചെടിച്ചട്ടികളും കാര്യങ്ങളൊക്കെയാണ്. അടുത്തത് ഓടിൻ്റെ വേറൊരു വെറൈറ്റി അല്ലേ? ഒരു 4 ഓട് കൂട്ടി കെട്ടിയിട്ട് അതിനകത്ത് മണ്ണൊക്കെ നിറച്ച് ചെടി വളർത്തുന്നു. അപ്പോൾ ഒരു വലിയ ചെടിച്ചട്ടിയുടെ ഫലം ചെയ്യുകയും ചെയ്യും. ഈ ചെടിയുടെ പേര് ഓർക്കുന്നുണ്ടോ?
ഓർക്കിഡ്.
ഓർക്കിഡോ?
ഓർക്കിഡ് തന്നെയാണോ?
അതൊരു സൈസ് ഓർക്കിഡാ.
ഓർക്കിഡ് തന്നെ, വെറൈറ്റി ഓർക്കിഡ് എന്ന് പറഞ്ഞു.
അതിന്റെ പൂ തീർന്ന
കണ്ടോ, നമ്മുടെ ഇത് മെഷ് അല്ലേ, വല ചുറ്റി കെട്ടി ഉണ്ടാക്കിയെടുത്തിട്ട് അത് മണ്ണിൽ നടുവാണെങ്കിൽ കുറച്ചുകൂടെ വലുതാവും അല്ലേ?
അങ്ങനെ കുറച്ചുകൂടെ വലുതാവും. ഇതേ മണ്ണ് നിൽക്കുന്നു.
കണ്ടോ, അതും മണ്ണിലേക്ക് മണ്ണിൽ നട്ട് വെച്ചിട്ട് കണ്ടോ നല്ല പച്ചപ്പായിട്ട് നിൽപ്പുണ്ടേ, പൂക്കളൊക്കെ ഉണ്ട്.
ശരിയാവും ചേച്ചി.
കണ്ടോ, വലകൾ തന്നെ പല ഐറ്റം വലകളുണ്ട്. അപ്പം നമ്മൾ ചെടിച്ചട്ടി മേടിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഇതൊക്കെ വളച്ചും ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഡബിൾ പെറ്റൽ നമ്മുടെ ബോൾസ് ഇല്ലേ, ഡബിൾ പെറ്റൽ ബോൾസ്
ഇപ്പം ഈ തെങ്ങ കാണുന്നൊരു ഓർക്കിഡ് കണ്ടോ, ഇവിടെ ചേച്ചി ഒരു കൃത്രിമമായിട്ടുണ്ടാക്കിയതാട്ടോ ഈ ഒരു പക്ഷിക്കൂട്. അതിൻ്റെ അതിനകത്ത് മറ്റേ മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചു. പക്ഷേ ഒറിജിനൽ പക്ഷി അത് ഒറിജിനൽ മുട്ടയാണെന്ന് ഓർത്ത് അത് എടുത്തുകൊണ്ട് പോയെന്ന്. അടുത്ത് നമ്മുടെ നോക്കി മുട്ടത്തോട് പല കളറൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കി ചെയ്ത് വെച്ചേക്കുന്നു.
ഇച്ചിരൂടെ കഴിയുമ്പോഴത്തേക്ക് ശരിയാകുമായിരിക്കും.
വൃത്തികേടായി പോയത്.
മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോൾ
ഇത് തന്നെ ഉണ്ടാക്കിയെടുത്തല്ലേ ഇത്?
അതുണ്ടാക്കിയത്.
അതൊക്കെ തന്നെ.
അല്ലേ?
അതുണ്ടാക്കിയത്, ഇതുണ്ടാക്കിയത്.
ഒരു ടൈലിന്റെ ഇതുപോലെ അല്ലേ? ടൈലിന്റെ ചെറിയ
ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തേ?
അത് ചുമ്മാ സിമന്റ് ഉരുട്ടിയിട്ട് പുട്ടൂറ്റി പോലത്തെ ഒരു ഈ
ആ
പൈപ്പിന്റെ കഷ്ണത്തിൻ്റെ അകത്ത്.
പൈപ്പിന്റെ കഷ്ണത്തിനകത്ത് വെച്ചിട്ട് ഉണങ്ങിയിട്ട്
ഓ, ഓരോന്നോരോന്ന് ഒട്ടിച്ചു.
ഒട്ടിച്ചു.
അതെല്ലാം
ഇതൊക്കെ എത്ര കാലമായത്, നന്നായിട്ട് കഴുകിയൊക്കെ വെക്കുവാണ്.
മണ്ണി കുഴിച്ച് വെക്കണേ. അത് വളമില്ലാത്തോണ്ടേ.
ആ
ഇത് അടുക്കള ഞാൻ പിന്നെ ഉണ്ടാക്കുമ്പോൾ
കണ്ടോ, ഇത് പൈപ്പിൻ്റെ അകത്ത് സിമെൻറ്റ് നിറച്ച് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഓരോന്നോരോന്ന് എടുത്ത് ഒട്ടിച്ച് ഒട്ടിച്ചുണ്ടാക്കിയെടുത്ത ഒരു വെറൈറ്റി ചട്ടിയുണ്ടോ? ഇതൊക്കെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ.
അത് ചുമ്മാ തുണിയാ.
ആണോ? കല്ല് പോലെ അല്ലേ
അത് സിമെന്റ്.
അത് ഈ പറഞ്ഞ പോലെ ചുമ്മാ സിമന്റ്.
ഉണ്ടാക്കിയെടുത്ത.
ഇത് ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തത് അത് കാണത്തില്ല, ചെടി കയറി മരുന്ന്.
ഇറങ്ങിയടി
ഇവിടെ ഞാൻ രണ്ടെണ്ണം നല്ല പാത്രം മേടിച്ച് മാറ്റിയിട്ടതാ.
ആ, ഇത് കൂടാതെ ഇതിനകത്ത് കെപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ആമ്പലും. ആമ്പല പൂ വിരിഞ്ഞായിരുന്നോ?
പിന്നെ
ആ ആ ആ
ചുമ്മാ കാർഡ്ബോർഡായത്. കാർഡ്ബോർഡിനകത്ത് പെയിന്റ് അടിച്ചെടുത്ത് വെച്ചാണ്.
ഒട്ടിച്ചെടുക്കുന്നതല്ലേ?
ആ ഒട്ടിച്ചെടുക്കുന്നത്.
അത് ശരി. ആണോ?
ആ ഇത്ര നേരം വിരിഞ്ഞെന്നാ വെയിൽ പോയി കഴിയുമ്പം
ആ
ഇല്ലേ?
ഇത് ചുമ്മാ പുല്ലാ.
ഇങ്ങനെ ഇങ്ങനെ ആ വലിച്ചിങ്ങനെ ഇടുന്ന ഇങ്ങനെ പോകുന്ന.
കളയാതായിട്ട് എടുത്ത് വെച്ചാ ഞാൻ ഇതൊക്കെ. ഇതൊക്കെ പോയി ഷീറ്റ്.
ആ
മറ്റേത് നമ്മൾ ചുമ്മാ ഈ വഴി കാണുന്ന പുല്ലില്ലേ,
ഓ ശരി ശരി. ഇത് മൊത്തം മുട്ടത്തോടല്ലേ?
ആ ഇത് മൊത്തം അല്ലെന്നേ, മുട്ടത്തോട് പൊടിക്കണം.
പൊട്ടിച്ചിട്ട് ഒട്ടിച്ചേക്കണം. ആ ആ പൊടിച്ചിട്ട്.
ആ പൊടിച്ചിട്ട് ഇത് നമ്മുടെ ചുമ്മാ കൂണ്,
ആ ആ ആ ആണോ?
തടിക്കൂടും.
തടിക്കൂണ്.
അത് ഉണങ്ങി അവിടെ ഇരുന്നോളൂ.
ആ അങ്ങനെ ഇരുന്നോളൂ.
ഓ ശരി.
പക്ഷെ ഇതൊക്കെ പോയി കേട്ടോ, ഒത്തിരി കാലമായതല്ലേ.
ആ ആ ദേ ഇവളിത് അടിച്ചോണ്ട് പോകാൻ വേണ്ടി ഇതിൻ്റെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ.
ഏതാ?
ഒരു കുഴപ്പമില്ല, കൊടുക്കാന്ന് പറഞ്ഞേക്കുന്ന.
ആ, ഇതെനിക്കില്ലാത്തതാണ്. അതുകൊണ്ട് ഇത് വേണോന്ന് പറഞ്ഞ് നിൽക്കുന്ന.
അതിന് ഷീറ്റോയ്ക്ക് ഏത് വേണേലും
ഇത് അടുത്ത ബൾബിൻ്റെ മണ്ട പൊട്ടിച്ച് ചെറിയ ചട്ടിയാക്കി വെച്ചേക്കുന്നു.
ആ മൊത്തം പറിച്ചെടുത്തോ.
ഇത് കണ്ടോ, നമ്മുടെ ഐസ്ക്രീമിൻ്റെ പെട്ടി കണ്ടോ? അത് വള്ളിയൊക്കെ കെട്ടി ഡിസൈനാക്കി ചെയ്തേക്കുന്നു.
ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ.
നമ്മൾ വെള്ളത്തിൽ ഇതുണ്ട്, വേര് വന്നു തുടങ്ങിയുണ്ടോ.
ആ, വേര് വന്നു.
ഇനി അതങ്ങനെ വെച്ചാൽ മതി. ഇത് പിടിച്ചു കിട്ടാൻ പാടാന്നാ പറഞ്ഞത്, പക്ഷെ വേര് വരുന്നുണ്ട്.
അപ്പോൾ ജോളി ചേച്ചിയുടെ ഈ മനോഹരമായ പൂന്തോട്ടം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടിപ്പൻ വീഡിയോ ഉടനെ കാണാം. അതുവരേക്കും ബൈ.